അതായത് നമുക്കറിയാം, ഒരു ലേഡീസ്, ഞാൻ വീണ്ടും ലേഡീസിലേക്ക് തന്നെ വരുന്നു. ഒരുപാട് നിയന്ത്രണങ്ങളുള്ള ആളുകളായിരിക്കും ലേഡീസ് അല്ലേ? നമുക്കറിയാം ഒരുപാട് പരിമിതികളുണ്ടാവും അവർക്ക്. ജസ്പെയ്ഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന മാനേജ്മെൻറ്റ്. അതായത് നമ്മൾ എന്ത് സ്വീകരിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും പഠിച്ചിട്ട് ചെയ്യാനേ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിക്കാറുള്ളൂ അല്ലേ? എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആലോചിച്ച് തീരുമാനമെടുത്ത് പഠിച്ചിട്ട് ചെയ്യുക. നമ്മുടെ ലൈഫിലാണെങ്കിലും നമ്മൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മളത് കറക്റ്റായിട്ട് പഠിച്ചത് കൊണ്ട്, പഠിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് സക്സസ് ആവുന്നത്. ജസ്പെയ്ഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്. കറക്റ്റായിട്ട് നമ്മൾ ഏത് ഫീൽഡിൽ നിന്ന് വന്നാലും ശരി, അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ പ്രൊഫഷണൽ ഒരു ഫോട്ടോഗ്രാഫർ. ആ ഒരു ഫോട്ടോഗ്രാഫി ഫീൽഡിൽ നിന്ന് വന്ന ഞാൻ ഒരു ബിസിനസ് എന്റർപ്രണർ ആയിട്ട് മാറാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും കമ്പനിയുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെയാണ്. ഏതൊരാൾക്കും ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ജസ്പെയ്ഡിലേക്ക് കടന്നു വന്നാൽ തീർച്ചയായിട്ടും പഠിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ Juspaid പഠിച്ച് മനസ്സിലാക്കി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും ഒപ്പം ഒരുപാട് പേർക്ക് ആ ഒരു ബിസിനസ് പറഞ്ഞു കൊടുക്കാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, പഠിക്കുക മാത്രമല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നൊരു കാര്യം കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനകത്തൊരു മാസ്റ്ററാവും. അപ്പോൾ തീർച്ചയായിട്ടും ജസ്പെയ്ഡിലൂടെ തന്നെ അത് നേടാൻ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫിലേക്ക് എത്താനായിട്ട് ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് Juspaid international. അവിടെ ഒരു നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്, ഒപ്പം നമ്മളെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന മാനേജ്മെൻറ്റ്. അത് വേറെ ഒന്നും പറയാനില്ല. കാരണം ഇതുപോലൊരു മാനേജ്മെൻറ്റ് ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് ഒരുപാട് കമ്പനീസിലും ഒരുപാട് MD-മാരൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനെ ഞാൻ കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്, നമ്മളുടെ കൂടെ നിന്ന് ഓരോ സെക്കൻഡും 24 hours നമ്മളെപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആയിട്ടുള്ള ഒരു മാനേജ്മെൻ്റ് ആണ് Juspaid ഇന്റർനാഷണലിൻ്റെ. അപ്പോൾ അത്രയും സപ്പോർട്ട് തരുന്ന ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ, തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും.